ഹലോ, നമ്മളിന്ന് നല്ലൊരു സൂപ്പർ ഡ്രിങ്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ കൂടുതൽ അലങ്കാരപ്പണികളൊന്നും ചെയ്തിട്ടില്ല. സാധാരണ നോർമലായിട്ടൊരു വീട്ടിലെങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഹയ്യാ ഹൈ ഹയ്യാ ഹൈ ഹയ്യാ ഹൈ ഹോ, ഇപ്പോഴൊന്ന് രക്ഷപ്പെട്ടു. Hi guys, welcome to junjisworld. ഇന്ന് നമ്മൾ തണ്ണിമത്തനെ കൊണ്ടാണ് വീഡിയോ. സൂപ്പർ juice ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടാ കേശുവിന്റെ കോപ്പറാട്ടികള്. ഇന്നത്തെ വീഡിയോയിൽ കേശു പപ്പയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തണ്ണിമത്തൻ മുറിക്കാട്ടാ. നിങ്ങൾക്കിത് ഏതാ കളർ എന്ന് പറയാൻ പറ്റുമോ? Yes, you are correct, red colour. നല്ല അടിപൊളി ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ജുഞ്ചി പറഞ്ഞ പോലെ നമ്മളിന്നിവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാൽസർബത്ത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ മൊഹബത്ത് കസർബത്ത് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മുടെ കയ്യിൽ റോസ് സിറപ്പൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആ മോഹം വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇതും സൂപ്പറായിരുന്നു, അടിപൊളിയാണ്. വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് തന്നെ പരിപാടികൾ കഴിയും. ഇവിടെ ഈ വാട്ടർ മെലണും ഫ്രൂട്ട്സും ഒക്കെ മേടിച്ച് കഴിഞ്ഞാലേ juice ഉണ്ടാക്കി കുടിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇവർക്ക് ഇതാ ഇതുപോലെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ കഴിക്കും. പിന്നെ അതാണല്ലോ കൂടുതൽ നല്ലത്. വല്ല കാലത്തൊക്കെയാണ് ഞങ്ങളിങ്ങനെ juice അടിക്കുക കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ നല്ല ചൂടാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെച്ചാൽ പരീക്ഷാ ചൂടുണ്ട്, പുറത്തെ ചൂടുണ്ട്, മൊത്തത്തിൽ ചൂടോടുമയാണ്. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് മാറി നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു കുളിർമ നൽകാനൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഈ തണ്ണിമത്തനൊന്ന് juice അടിച്ച് നോക്കാം കേട്ടോ. ഇപ്പോൾ തണ്ണിമത്തൻ്റെ സീസണാണ്. ചൂട് കൂടുതലുള്ള കാരണം കൊണ്ട് തന്നെ ഒത്തിരി വൈറ്റമിൻസും അതുപോലെ തന്നെ ഈ തണ്ണിമത്തനിൽ 90% വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഈ ചൂടുകാലത്ത് ഈ തണ്ണിമത്തങ്ങയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കണ്ടാലോ ഇനി. അപ്പോൾ നമ്മൾ watermelon എന്താ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കുറച്ച് കൊത്തി നുറുക്കി അരിയണം. പിന്നെ നമുക്ക് കുറച്ച് juice അടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ട് വരാം കേട്ടോ. റോസ് സിറപ്പ് ഇല്ലാന്ന് വിചാരിച്ച് ഇതിൻ്റെ ടേസ്റ്റൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ ദാ നമ്മൾ കുറച്ച് പീസ് ഇത്തിരി വലുതാക്കി ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇതാ അതുപോലെ കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള juice എന്ന്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്കായാലും ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാ നമുക്കിനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മളൊരു ബൗളിലേക്ക് തണുപ്പിച്ചതാണ് കേട്ടോ ഈ പാല്, കാച്ചിയിട്ട് തണുപ്പിച്ച ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ സമയത്ത് റോസ് സിറപ്പ് ഒരു 5ഓ 6ഓ തുള്ളി വീതം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ watermelon juice അടിച്ച് എടുത്തതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഞാൻ പഞ്ചസാര മധുരത്തിന് ആവശ്യമുള്ളത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുള്ള വാട്ടർമെലൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം നല്ല തണവുള്ളതാണ്, എല്ലാം ഫ്രിഡ്ജിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല തണവുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ തണവിന് വേണ്ടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ദാ നമ്മളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അത്രയ്ക്കുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റോസ് സിറപ്പ് ഇല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇതിനുണ്ടായിരുന്നില്ല. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചൂടിൻ്റെ സമയമാണല്ലോ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഇന്നിപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
ഇതിപ്പോൾ നമുക്ക് നോർമലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ വല്ല ഗസ്റ്റൊക്കെ വന്ന് അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ നമ്മളിപ്പോൾ ഇതിനുപയോഗിച്ചിട്ടുള്ള സാധാരണ പാലാണ്, അതിന് പകരം തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് കൊടുക്കാന്ന് വെച്ചാൽ ഇത്തിരിയും കൂടി നന്നായിരിക്കും. അതുപോലെ പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡോ അതുപോലെ ഇത്തിരി കസ്കസും റോസ് സിറപ്പും ഒക്കെ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരുടെ വീട്ടിലും ഇതെല്ലാം ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ സാധാരണ നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും സൂപ്പറാണ്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.